I generated my image and I found something creepy. So अभी इंस्टाग्राम पे एक ट्रेंड वायरल हो रहा है जिसमें आप जेमिनाई में अपनी इमेज अपलोड करते हैं विथ वन प्रॉम्प्ट और जेमिनाई उसको साड़ी में कन्वर्ट करके दे रहा है। कल रात मैंने भी ये ट्रेंड फॉलो किया and I found something very creepy on this. आप ये इमेज देख पा रहे हैं स्क्रीन पे जो मैंने जेमिनाई में अपलोड की थी। In this I am wearing one green colour का फुल स्लीव सूट। सो ये इमेज में के साथ मैंने प्रॉम्प्ट लिखा था और this is the result जो जेमिनाई की तरफ से आया है। I found this image very attractive and everything I posted on my Instagram and then I found that इसमें मेरे ब्लैक लेफ्ट हैंड पे एक मोल है which I have in real, but जो मैंने इमेज अपलोड की थी उसमें तो मोल था ही नहीं। How Gemini knows that I have mole in this part of my body? You can see this mole. This is very scary, very creepy. I am still not sure how this happened, but I wanted to share this information with all of you. So please be safe, whatever you are uploading on the social media or this A I platforms, please be safe.
ആർക്കും കാണാൻ പറ്റാത്ത ആ മറുക് എങ്ങനെ നമ്മുടെ എ ഐ ചെറുക്കൻ കണ്ടുപിടിച്ചു എന്നാണ് നമ്മുടെ ഈ ഒരു യുവതി ചോദിക്കുന്നത്. അവര് ചോദിച്ചിരുന്ന കാര്യമാണ് അല്ലേ? അവര് കൊടുത്ത ചിത്രം ഏതാണെന്നും കിട്ടിയ ചിത്രം ഏതാണെന്നും നമുക്കറിയാം. നമുക്കറിയാം ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിങ് ഇപ്പം ഇൻസ്റ്റാഗ്രാം ഫുള്ളും ഇത് തന്നെയാണ്. ഈ ഒരു എന്താ പറയണ്ടേ, പുതിയൊരു ട്രെൻഡിങ്ങിനൊത്ത് പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ മലയാളികൾ മാത്രമല്ല കേട്ടോ, ഈ വേൾഡ് ആയാലും ഏതായാലും പുതിയൊരു രീതി എന്തെങ്കിലും പുറത്ത് വന്നാൽ അത് പരീക്ഷിക്കാതെ പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. കാരണം അത് ആർക്കും കഴിയില്ല. ഒന്ന് അറിയാതെങ്കിലും നമ്മളത് പരീക്ഷിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ പോസ്റ്റിൽ ഇടുന്നത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമുക്ക് പണി കിട്ടുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കൂല എന്ന് പറയുന്നത് ശരിയാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല. അവസാനം എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലത്തിന് ചെന്ന് ചാടുമ്പോഴായിരിക്കും നമ്മൾ അതിനെ കുറിച്ചൊന്ന് ചിന്തിക്കുന്നത്. ശരിക്കും ഈ ട്രെൻഡിങ് വരുന്ന ടൈമിൽ ഇതൊന്നും ആരും ആലോചിക്കില്ല. അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ട്രെൻഡിങ് ഇറങ്ങുന്ന ടൈമിൽ ഇതിന് ഒരുപാട് അപകട കാര്യങ്ങൾ അല്ലെങ്കിൽ അപകട സാധ്യതകൾ ഉണ്ട് എന്നുള്ള കാര്യം ആരും വിലയിരുത്തില്ല. പക്ഷേ ഇത് കുറെ ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓരോന്നായിട്ട് ഇതിന്റെ കാരണങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പൊ ഈ ട്രെൻഡിങ് ആയതിനു ശേഷം ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഫുള്ളും ഇത് തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഒരു ചീത്ത വശം അല്ലെങ്കിൽ ഇതിന്റെ ഒരു സൈഡ് എഫക്ട്, നമുക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങളുമുണ്ട് എന്നുള്ള കാര്യം നമ്മളത് രണ്ടാമതേ ചിന്തിക്കത്തുള്ളൂ. അതുപോലൊരു കാര്യമാണ് ഈ ഒരു യുവതി ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ആർക്കും കാണാൻ പറ്റാത്ത മറുക് വരെ ഈ ഒരു ചെറുക്കൻ നാട്ടുകാരെ കാണിച്ചു എന്നാണ് പറയുന്നത്. അതായത് അവരുടെ കയ്യിൽ ആ ഒരു മറുകുണ്ടായിരുന്നു, മോളുണ്ടായിരുന്നു. ആ ഒരു മറുകാണ് ഈ ഒരു ജെമിനി എ ഐ വഴി അത് കണ്ടെത്തിയത്. എന്തായാലും ഗൂഗിളിൽ ജെമിനി എ ഐ വഴിയുള്ള ഈ ഒരു നാനോ ബനാനോ ഇപ്പോൾ വലിയ രീതിയിൽ ട്രെൻഡിങ് തന്നെയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുക്കം ഇത് ചർച്ചാ വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ആ ഒരു വസ്ത്രത്തിൽ നമുക്ക് ആ ഒരു ഫീച്ചർ തിരിച്ചു തരുന്നത് അത് വലിയ രീതിയിൽ ചർച്ച തന്നെയാണ്. എന്തായാലും ഇതുമായിട്ട് പണി കിട്ടിയ ആ ഒരു യുവതി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും ഈ ഒരു സംഭവം നമുക്കും ഒരു ആശങ്കയ്ക്ക് ഉളവാക്കിയിട്ടുണ്ടല്ലേ. കാരണം നമ്മുടെ പ്രൈവസിയാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പോകുന്നത്. ആരൊക്കെ ഇത് പരീക്ഷിച്ചിട്ടുണ്ടോ അവർക്ക് ചിലപ്പോ ഒന്ന് രണ്ടാമത് ഇപ്പൊ ചിന്തിക്കുന്നുണ്ടായിരിക്കും ആ വേണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും നമ്മളൊരു കാര്യം ഇതുപോലെ ട്രെൻഡിങ്ങിൽ വരുമ്പോഴത്തേക്ക് ആദ്യമേ ഒന്ന് ഇതിനോട്ടൊന്ന് പോകാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ആ ഒരു ഡിജിറ്റൽ യുഗം എന്ന് പറയുമ്പോൾ എന്തും സ്കാൻ ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ അധികവും അങ്ങനെ ഇടാതെ, നിസ്സാരം നമ്മുടെ ഫോട്ടോസ് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അതും വളരെ ഡേഞ്ചറസ് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നിരുന്നാലും അത്തരത്തിൽ കിടക്കുമ്പോഴത്തേ ഇതുപോലെയുള്ള കുറെ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതിരിക്കുക. എന്തായാലും നമുക്ക് എന്താണ് ഈ ഒരു നാനോ ബനാന, അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഗൂഗിളിന്റെ ജെമിനി എ ഐ മോഡലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇമേജ് ജനറേറ്റിംഗ് ടൂളാണ് നാനോ ബനാന എന്ന് പറയുന്നത്. അതായത് Gemini two point five flash image എന്നാണ് പറയുന്നത്. ഈ ടൂള് സാധാരണ ചിത്രങ്ങളെ കളിപ്പാട്ടം പോലുള്ള ത്രീ ഡി പോർട്രേറ്റുകളാക്കി മാറ്റുകയോ തൊണ്ണൂറുകളിലെ ബോളിവുഡ് സാരി ലുക്കിലും മറ്റും അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അത് നമ്മൾ കണ്ടതാണ്. ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണല്ലേ തൊണ്ണൂറിലെ ബോളിവുഡ് ചിത്രത്തിലുള്ള നടിമാരുടെയൊക്കെ ലുക്ക്. അത് തന്നെയാണ് എല്ലാവരെയും ഇതിലോട്ടങ്ങോട്ട് എന്താണ് ഒരു പരീക്ഷണം നടത്താൻ എല്ലാവരും ഇറങ്ങി തിരിച്ചത് തന്നെ. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അവർ ഉറപ്പായിട്ടും ഇത് പരീക്ഷിക്കും. തിളങ്ങുന്ന പ്ലാസ്റ്റിക് പോലുള്ള ടെക്സ്ചറുകൾ, വലിയ എക്സ്പ്രസീവ് കണ്ണുകൾ, floating chiffon sari, retro film പശ്ചാത്തലങ്ങൾ തുടങ്ങിയവ ഈ ചിത്രങ്ങൾ കാണിക്കുന്നു. ഈ പ്രവണത അതിവേഗം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനപ്രീതിക്ക് ഏറ്റവും വലിയ കാരണം നാനോ ബനാന ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള എളുപ്പത്തിലുള്ള പ്രോംപ്റ്റുകളും നിർദ്ദേശങ്ങളുമാണ്. അതിലൂടെ ആർക്കും ഒരു നല്ല എ ഐ ജനറേറ്റഡ് ഇമേജ് സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങളുടെ ഹൈപ്പർ റിയലിസ്റ്റിക് ഇമേജ് നിർമ്മിക്കുന്നതിന് നിങ്ങൾക്ക് സാങ്കേതിക വൈദഗ്ധ്യമോ പണമടയ്ക്കലോ ആവശ്യമില്ല. എങ്കിലും ഈ ട്രെൻഡ് വ്യക്തിഗത ചിത്രങ്ങൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സ്വകാര്യത, സുരക്ഷ, അപകട സാധ്യതയെക്കുറിച്ച് പുതിയ മുന്നറിയിപ്പുകൾ ഉയർത്തിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ ഇതിന്റെ അപകട സാധ്യതകൾ കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കേണ്ടത്. ചുമ്മാ ആവശ്യമില്ലാതെ എവിടെയും കയറി ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കരുത്. പിന്നിലും അതിന്റെ പിന്നിലും അപകട സാധ്യത ഉണ്ടാകും. ഇപ്പൊ ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് അതുകൊണ്ടുള്ള ഉപയോഗം? നമ്മൾ ആ ഒരു ഫോട്ടോ ഇമേജിലേക്ക് വരും, പക്ഷെ എന്തെങ്കിലും നമുക്ക് നേട്ടമുണ്ടോ? ഇല്ല. നമ്മുടെ ആ ലുക്ക് നമുക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യും. പല ഇതിനു മുന്നേ തന്നെ പല രീതിയിലുള്ള ഇതുപോലെ എ ഐ ചിത്രങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത് അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിന്റെ പിന്നിലുള്ള അപകട സാധ്യതകൾ തൊട്ട് പിന്നാലെ തന്നെ എത്താറുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു ട്രെൻഡിങ് കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഒരിക്കലും നമ്മൾ പരീക്ഷിക്കാൻ ആദ്യം മുതലരുത്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അതെന്തെങ്കിലും പ്രശ്നമുള്ളതാണോ അല്ലെങ്കിൽ അല്ലയോ അതൊക്കെ ആലോചിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. ഇനി ജെമിനി ഉപയോഗിച്ച് സൃഷ്ടിച്ച ചിത്രങ്ങളിൽ എ ഐ നിർമ്മിത ഉള്ളടക്കം പരിശോധിക്കാൻ സഹായിക്കുന്നതിന് മെറ്റാ ഡേറ്റ ടാഗുകൾക്കൊപ്പം സിന്ത് I D എന്നറിയപ്പെടുന്ന ഒരു അദൃശ്യ വാട്ടർമാർക്ക് ഉണ്ടെന്ന് ഗൂഗിൾ പറയുന്നുണ്ട്. Gemini two point five flash image, അതായത് നാനോ ബനാന, ഇത് ഉപയോഗിച്ച് സൃഷ്ടിച്ചതോ എഡിറ്റ് ചെയ്തതോ ആയ എല്ലാ ചിത്രങ്ങളിലും എ ഐ സൃഷ്ടിച്ചതാണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ ഈ ഒരു അദൃശ്യ Synth I D digital watermark ഉൾപ്പെടുന്നു. എന്നാൽ ഈ ഒരു സിന്ത് I ഡിക്കുള്ള കണ്ടെത്തൽ ഉപകരണങ്ങൾ ഇതുവരെ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. എന്നാൽ ഈ വാട്ടർമാർക്ക് പരിശോധിക്കാൻ ഇതുവരെ ഒരു ഉപകരണവുമില്ല എന്നതാണ് ശ്രദ്ധേയം. മാത്രവുമല്ല, ഈ വാട്ടർമാർക്കുകളിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം വാട്ടർമാർക്കിംഗ് ഒരു മാന്യമായ പരിഹാരമായി തോന്നാമെങ്കിലും എളുപ്പത്തിൽ നീക്കം ചെയ്യാനോ വ്യാജമാക്കാനോ കഴിയുമെന്ന് റിയാലിറ്റി ഡിഫൻഡറിന്റെ സിഇഒ ആയ ബെൻ കോൾമാൻ പറഞ്ഞതായിട്ട് ഈ ഒരു വയറിനെ ഉദ്ദേശിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വാട്ടർ മാർക്കിങ്ങിന്റെ സാധ്യതകൾ ഉണ്ടെങ്കിലും അത് ഒരു മികച്ച സുരക്ഷാ സംവിധാനമല്ല എന്നും അതിന് പരിമിതികളുണ്ടെന്നും യു സി ബെർക്കലി സ്കൂൾ ഓഫ് ഇൻഫർമേഷനിലെ പ്രൊഫസർ ഹാനി ഹരീദ് വയേർഡിനോട് വ്യക്തമാക്കി. ഈ ഒരു ട്രെൻഡിങ്ങിനോട് ആർക്കും ഒരു എന്താ പറയുക ഒരു സുരക്ഷ അവരും ഉറപ്പ് നൽകുന്നില്ല, ആരും ഉറപ്പ് നൽകുന്നില്ല. അപ്പം ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോയാൽ നമുക്ക് ഇതുപോലത്തെ പണികൾ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പ്രൈവസി കാര്യങ്ങളൊന്നും ഒന്നിലും ഇടരുത്. പിന്നീട് എന്തെങ്കിലും ആയതിനു ശേഷം അയ്യോ പൊത്തോന്ന് വന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതിനേക്കാളും നല്ലതാണ് ഒന്ന് ചിന്തിക്കുക. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒന്ന് ചിന്തിക്കുക, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പ്രൈവസി ആണ് ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും പോകാതെ മര്യാദയ്ക്ക് നിൽക്കാം. നമുക്ക് അപ്പൊ സാരി ലുക്കൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാം, കുറച്ച് പൈസ ചെലവാണെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഒരു ആപ്പ് വഴി അല്ലെങ്കിൽ ഒരു ഇതുപോലെയുള്ള ഒരു എ ഐ വഴിയൊക്കെ നമുക്കത് കിട്ടും പറയുമ്പോൾ ശരിക്കും എല്ലാവരും വീഴുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാവരും അത് പരീക്ഷിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തില് നമ്മുടെ എ ഐയുടെ സാങ്കേതിക മേഖല ഇങ്ങനെ കയ്യേറിയിരിക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇത്തരത്തിലെ കുറെ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ മുൻകരുതലുകൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആവശ്യമില്ലാത്ത നമ്മുടെ പ്രൈവസി അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുക. അതിന്റെ ഒരു ധാരണ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് പിന്നിലും ചതിക്കുഴികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അപകട സാധ്യതകളുണ്ട്, ഉണ്ടാകും. അതിനൊരു മറുവശം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവസി ഒരിക്കലും ഇതുപോലെ മേഖലകളിലൊന്നും പ്രാവർത്തികമാക്കാതിരിക്കുക. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികളും ചെയ്യേണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ നമുക്കറിയാലോ ഇപ്പോഴത്തെ ഒരു സമൂഹം ഏത് രീതിയിൽ എങ്ങനെയാണ് പോകുന്നത്. ഒരുപാട് പേര് അതിനെ എടുത്ത് എന്താ പറയുന്നത് ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴേ, പണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്കൊരു ബോധേടോ അല്ലെങ്കിൽ ഒരു ആവലാതിപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരുപാട് നമ്മൾ എന്താ പറയുക സേഫായിട്ട് തന്നെ നടക്കണം. ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ടി വരും. പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഘട്ടമാണ്. അതായത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പും അതിന് എന്താ പറയുക ഓരോ ചതിക്കുഴികൾ തന്നെയുണ്ട്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞു വേണം തന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കേണ്ടത്. അപ്പം അറിയ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ദയവ് ചെയ്ത് ആരും ചാടരുത്.